നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വെട്ട് കേക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഗ്ലാസ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് 2 ടേബിൾ സ്പൂൺ വറുക്കാത്ത റവ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബേക്കിംഗ് പൗഡറും റവയും എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി മിക്സ് ചെയ്ത് വെക്കാം. ഇനി 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട പൊട്ടിച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മൈദ അളന്ന അതേ ഗ്ലാസ്സിന് കാൽ ഭാഗം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കളറ് ചേർക്കുന്നവർക്ക് ചേർക്കാം. നല്ലപോലെ മിക്സി ജാറിൽ ഇങ്ങനെ അരച്ചെടുത്ത് ഇനി അത് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടി പോണ്ട, മഞ്ഞളിൻ്റെ ടേസ്റ്റായിരിക്കും അധികം. നല്ലപോലെ സ്പൂണും കൊണ്ട് മിക്സ് ചെയ്യുക. പകുതി ഒഴിച്ച് കൊടുത്തിരുന്നു. ഇനി ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുക്കുക. സ്പൂണും കൊണ്ട് നല്ലപോലെ ആവില്ല, അതുകൊണ്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മാവ് കുഴച്ചെടുക്കുക. ഏലക്കായ്പൊടി ചേർക്കാം. മുട്ടേൻ്റെ മണം ഇഷ്ടം ഇല്ലാത്തവർക്ക് ഏലക്കായ്പൊടി ചേർത്ത് കൊടുക്കുക. ആദ്യം ചേർക്കേണ്ടതായിരുന്നു. ഇനി ടോപ്പിലിട്ട് നല്ലപോലെ മയം വരുന്നവരെ കുഴച്ചെടുക്കുക. അല്ലെ പിന്നെ ഒരു 20-25 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ അടച്ചു വെച്ചാൽ മതി. നല്ല മയമായി വന്നിട്ടുണ്ട്. ഞാൻ ബൗളിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളിയിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി. ഇനി നമുക്ക് കട്ട് ചെയ്യൊന്നും വേണ്ട, ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഒരു വർഷം മുന്നിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വെട്ട് കേക്കിൻ്റെ, നല്ല കട്ടിങ് ചെയ്തിട്ടിട്ടതാണ്. നമുക്ക് ഇപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ആ വീഡിയോ ഇപ്പം വരെ ഒരുപാട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കുറേശ്ശെ കുറേശ്ശെ നുള്ളിയിട്ട് ഗ്യാസ് ഫ്ലെയിം ഹാഫിൽ വെക്കണം, അല്ലെ പിന്നെ പുറത്ത് കരിഞ്ഞു പോകും, ഉള്ളിൽ പോവില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല പൂ പോലത്തെ വെട്ട് കേക്ക് റെഡിയായി. നല്ല കാണാൻ ഭംഗിയുണ്ട്. ഇനി കോരിയെടുക്കാം. രണ്ടാമതും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക എണ്ണയിൽ. നല്ല വെട്ട് കേക്ക് റെഡിയായി. രണ്ടാമതും അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. പകുതി വെന്ത് കഴിയുമ്പോൾ ഇട്ട ഉടനെ ഇങ്ങനെ ഇളക്കാൻ പാടില്ല. വെട്ട് കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കേക്കായിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.